ഹായ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? അപ്പളേ ഞാനിന്നേ ഒരു കുക്കിംഗ് വീഡിയോയുമായിട്ട് വന്നതാണ്. എന്താണെന്ന് പറയുക, സാമ്പാർ ഉണ്ടാക്കുന്ന വീഡിയോ. അപ്പോൾ എൻ്റെ അയൽവാസി ഒരു ചേച്ചി ഉണ്ട് കേട്ടോ. അപ്പോൾ ഓര് കുറച്ച് പച്ചക്കറിയൊക്കെ തന്നിക്കണ്. പിന്നെ കുറച്ച് പച്ചക്കറി നമുക്ക് ഉണ്ട്. അപ്പോൾ സാമ്പാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചിലവരൊക്കെ പറയും, ഇപ്പോൾ മുസ്ലിങ്ങൾക്കുള്ളൂ ബിരിയാണിയും നെയ്ച്ചോറും ഒക്കെ ഉണ്ടാക്കാൻ വെക്കുക, ഹിന്ദുക്കൾ ഉണ്ടാക്കിയാൽ പിന്നെ അത് നന്നാവൂല, ഓ അത്ര ടേസ്റ്റ് കിട്ടൂല എന്നറിയും. ഞങ്ങൾ പറയും, ആ ഹിന്ദുക്കള് സാമ്പാർ വെക്കണം, ഓല സാമ്പാർ നല്ല രസമാണ്, അവരെ കല്യാണത്തിന്റെ സദ്യയൊക്കെ കഴിക്കുമ്പോൾ കണ്ടില്ല നല്ല ടേസ്റ്റാണ്, ഓല എങ്ങനെ ഉണ്ടാക്കിയാലും അത് ടേസ്റ്റാണ്, അങ്ങനെ പറയില്ലേ? അങ്ങനെ പറയും. അങ്ങനെ ഒരു പൊതുവെ ഒരു സംസാരമുണ്ട്. ആ മുസ്ലിങ്ങൾ എപ്പോഴും ബീഫ്, ഇറച്ചി, ചിക്കന്, ബിരിയാണി, സൽക്കാരം അങ്ങനെയൊക്കെ ആയിട്ട് നടക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഓര് പിന്നെ ബിരിയാണി നെയ്ച്ചോറ് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റേക്കാരം, അത്രക്ക് കേട്ട് വരൂല മറ്റോല് ഉണ്ടാക്കിയാല്. അപ്പൊ ഹിന്ദുസുകള് സാമ്പാർ ഉണ്ടാക്കിയ അത്ര ടേസ്റ്റ് മുസ്ലിംസ് ഉണ്ടാക്കിയ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉള്ളൊരു പറച്ചിലുണ്ടല്ലേ. അപ്പോ സാമ്പാറല്ല ബിരിയാണി അല്ല എന്തല്ല ആരുണ്ടാക്കിയാലും ടേസ്റ്റ് തന്നെയൊക്കെ. അത് ഉപ്പും മുളകും അതിക്കുള്ള പുളിയും ആ എരിവും ഒക്കെ കറക്റ്റായിട്ട് അതിലുള്ള ആ വെള്ളം, നാളികേരം, കായം, പരിപ്പ് അതുപോലുള്ള സാധനങ്ങളൊക്കെ സാമ്പാറിൽ കറക്റ്റായിട്ട് വരികയാണെങ്കിൽ ആര് വെച്ചാലും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്ക് ഈ പറഞ്ഞതിൻ്റെ അയൽവക്കത്തെ ചേച്ചി കമല ചേച്ചി പറഞ്ഞതാണ് സാമ്പാർ ഉണ്ടാക്കാൻ. അപ്പോൾ അവര് വിഷു ആയാലും ഓണായാലും ഇപ്പൊ ഞങ്ങൾ അവിടുന്നൊക്കെ സദ്യയൊക്കെ കഴിക്കുമ്പോൾ ഇനിയിപ്പോൾ സദ്യ കഴിക്കണ്ട, അല്ലാത്ത ദിവസം തന്നെ സാമ്പാർ വെച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റിൻ്റെ പടച്ചോനെ, നമ്മൾ ആ ഒരു സാമ്പാറിൻ്റെ ആ ഒരു വെള്ളം മാത്രം മതി നമുക്ക് ചോറ് വയറ് നിറച്ച് കഴിക്കാൻ. പിന്നെയും പിന്നെയും കഴിക്കും, അത്രയും ടേസ്റ്റാണ്. അതെന്താണെന്നറിയോ, അതിപ്പോ ഒരു ഒരുപാട് കഷ്ണങ്ങളും അതും ഇതും ഇട്ടുണ്ടാക്കിയിട്ടല്ല, അതൊരു കുറേയൊക്കെ കൈപ്പുണ്യുണ്ട് കേട്ടോ. ആ ചേരുവകൾ കറക്റ്റ് ആവുമ്പോഴാണ് നമ്മളെ കൈപ്പുണ്യം എന്നറിയുന്ന സംഭവം വരുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് പച്ചക്കറി അവർ വാങ്ങിയത് തന്നിട്ടുണ്ട് കേട്ടോ. അവർ ഇപ്പോൾ വിഷു ആയതുകൊണ്ട് കുറേ പച്ചക്കറി വാങ്ങിയിരുന്നു. അപ്പോൾ അതിന് കുറച്ച് പച്ചക്കറിയൊക്കെ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് കുറച്ച് പച്ചക്കറിയൊക്കെ എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ ചേനൻ്റെ ഒരു കഷ്ണം, പിന്നെ തക്കാളി ക്യാരറ്റൊക്കെ എൻ്റെ അടുത്തുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ഒരു തന്നതാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് ഞാനൊരു സാമ്പാർ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ഒരുപാട് കഷ്ണങ്ങളൊന്നുമില്ല, അതൊരു കിഴങ്ങ്, തക്കാളി മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, കാരണം സാമ്പാറിൽ തക്കാളി വേണം കേട്ടോ. പിന്നെ അതാ ഒരു പച്ചക്കായ എടുത്തിട്ടുണ്ട്, മുരിങ്ങാക്കായ കുഞ്ഞാണ് വാങ്ങിയ തന്നെയാണ് കണ്ടത്, മുറിഞ്ഞിക്കണ്. അപ്പോൾ ഇത് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇട്ടുകൊണ്ടാണ് നമ്മൾ സാമ്പാർ ഉണ്ടാക്കണത്. അപ്പോൾ ആദ്യം നമ്മൾ പരിപ്പും ചേന കഷ്ണം ഇത്രയേ ഉള്ളൂ, ആ ചെറിയൊരു പൊട്ട് ചേന. എന്താ പച്ചക്കറിൻ്റെ ഒക്കെ വില, ഇപ്പൊ വിഷു ആയതുകൊണ്ടേ വില കൂടിയതാണ്. അപ്പോൾ ഓല് തന്ന പച്ചക്കറി ഇവിടെയുള്ള പച്ചക്കറിയെ കൂട്ടിയിട്ട് ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ തന്നെ ഞാൻ വീഡിയോ ലെങ്ത് ആവും കേട്ടോ. ഇതിൻ്റെ മുന്നേ തന്നെ ഞാൻ പിന്നെ ഇതിൻ്റെ മുന്നേ ഞാൻ സാമ്പാർ വെച്ച് ഓരോ ഫ്രണ്ട്സ് ആയാലും ആരായാലും ഇങ്ങോട്ട് പറയും, തങ്ങളെ സാമ്പാർ നല്ല ടേസ്റ്റ് ആയിട്ടോ, നിങ്ങൾ എന്തൊക്കെ ഇതിലിട്ടത്, നിങ്ങൾ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയലുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം അതുപോലെ തന്നെയാണ് ഇത്, വലിയ മാറ്റമൊന്നുമില്ല.
അപ്പോൾ നല്ല കിടു സാമ്പാർ ആർക്കും വീട്ടിലുണ്ടാക്കാം. അങ്ങനത്തെ രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഒരു അടിപൊളി സൂപ്പർ സാമ്പാർ ഉണ്ടാക്കാം കേട്ടോ. എല്ലാവരും വരി. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ കൂട്ടുകാരെങ്കിലും കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടിപൊളി സാമ്പാർ ഉണ്ടാക്കാൻ പോകാം. എല്ലാവരും വരി. ഈ വെള്ളരിക്ക ഉണ്ടല്ലോ, അത് ഇത്രയൊന്നും എടുക്കണ്ട, ചെറിയ കഷ്ണം എടുത്താൽ മതി. അപ്പോൾ ഞാൻ കഷ്ണം എടുക്കുമ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് വേഗം വേഗം കാണിച്ചു തരാം കേട്ടോ. അതാ നമ്മൾ ഈ സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് എടുക്കണ പരിപ്പാണ് കേട്ടോ. അതാ ഇതാ അത്രയും പരിപ്പ് എടുത്തേക്കണ് കേട്ടോ. കാരണം കുറച്ചും കൂടി എടുക്കട്ടെ. ഇപ്പോൾ സാമ്പാർ വെക്കുമ്പോൾ ഉണ്ടാവുമോ ഉണ്ടാവുമോ എന്നുള്ളൊരു പേടിയാണ്. കഷ്ണം കൂടി കഷ്ണങ്ങളും കൂടി വരുമ്പോൾ ഒരുപാട്. അപ്പോൾ അതാ ഇത്ര പരിപ്പ് എടുത്തേക്കണ് കേട്ടോ. ഈ പരിപ്പ് നമുക്ക് വേവിക്കാം ആദ്യം. ചേനക്കൊക്കെ പെരും വിലയാണ് കേട്ടോ. കാണി, ഇതുള്ളൂ ചേന കഷ്ണം. ഈ ഒരു ചേനയും പരിപ്പും നമുക്കൊന്ന് വേവിക്കട്ടോ. അപ്പൊ നമ്മളെ ചേനയും പരിപ്പും അടുപ്പത്ത് വെച്ചിരിക്കണത് ഇപ്പൊ വെന്ത് കിട്ടും കേട്ടോ. അത് വെന്തിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാനിതാ ചേനയും അല്ല കുമ്പളങ്ങ വെള്ളരിക്കയാണ് കേട്ടത്. ഈ കുമ്പളങ്ങ വെള്ളരിക്ക നമ്മളെ ഈ കലത്തേക്ക് കഴുകിയതാണ്, അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടോ. സാമ്പാർ വെക്കണ കലാണ്, അതിക്ക് ഇട്ട് കൊടുക്കുക കുമ്പളങ്ങയും വെള്ളരിക്കും. ഇനി നമുക്ക് അതിലേക്ക് പിന്നെ ഇതാക്കണ ക്യാരറ്റ്, ക്യാരറ്റ് നുറുക്കിയത് ഇതാ അതിട്ട് കൊടുക്കട്ടോ. ക്യാരറ്റ് നുറുക്കിയത് ഇട്ട് കൊടുത്തു. ഞാൻ പരിപ്പും ചേനയും കാണിച്ചു തന്നില്ലേ. ഇതാ പിന്നെ ഈ കായല്ലേ, ഈ കായാണിത് കൂട് പൊളിഞ്ഞു പോന്നു. ഇതാ കായ ഞാൻ ഇതാണ് എടുക്കണത്, ഈ വലിയ കായം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനുള്ളത് പിന്നെ മുറിച്ചെടുത്തിട്ട് എണ്ണയില് എണ്ണയിലോ വെളിച്ചെണ്ണയിലോ അത് പൊരിച്ചെടുക്കും. പൊരിച്ചെടുത്തിട്ട് ഇതിന്റെ പൊടി ഉണ്ടല്ലോ ലേശം, അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം, വീഡിയോയിൽ കാണിച്ചു തരാം. പരിപ്പിന്റെ കൂടെ ഇതിന്റെ കായം കുറച്ച് പൊടിയും കൂടിയും കൂട്ടിയിട്ടാണ് നമുക്കത് വേവിക്കാൻ കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ അതൊന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. അതിന്റെ വീഡിയോ ഒന്നും ഞാൻ കാണിക്കണില്ല, വീഡിയോ ലെങ്താ വിചാരിച്ചിട്ടാണ്. കായം നമുക്ക് ഇങ്ങനെ വറുത്തെടുക്കട്ടോ. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. അത് ഞാൻ വിചാരിച്ചതൊന്നും കാണിക്കണില്ല, ഇത് പറഞ്ഞാൽ മതി. എന്നാ ഇനിയിപ്പോൾ തന്നെ ഇതാണ് കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ അതാ നമ്മളെ കായ ഞാൻ വറുത്ത് കോരിക്കണ് കേട്ടോ. പിന്നെ ഈ കായ ഇതൊക്കെ ഞാൻ വറുത്തപ്പോൾ വറുത്ത് വെച്ചു എന്നുള്ളൂ. ഇത്രയും കായൊന്നും നമുക്ക് വേണ്ട കേട്ടോ, നമുക്ക് ചെറിയൊരു കഷ്ണം മതി. അതാ ഈ നാല് കഷ്ണം ചേനയും മഞ്ഞൾപ്പൊടി ഇട്ട് പരിപ്പ് ഇടുന്നില്ല, ഇത് നമുക്ക് ആദ്യം വേവിച്ചെടുക്കാം കേട്ടോ. ഇനി വേവാത്ത ചേ ചേനയാണെങ്കിൽ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്തിട്ടും. നമ്മളെ ചേന കുക്കറിൽ ആദ്യം ഒന്ന് വിസിലടുപ്പിച്ചു, അത് വെന്തിട്ടുണ്ട്. ഇനി അതിക്ക് നമുക്ക് ഇതായി കഴുകിയ പരിപ്പ് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ചേന നല്ല വേവുള്ള ചേനയാണെങ്കിൽ ആണോ വിചാരിച്ചിട്ടാണ് പരിപ്പ് കൂടെ ഇടാഞ്ഞത്. പിന്നെ പരിപ്പായാലും ചേനയായാലും നല്ലോണം വെന്ത് വരകിയാലും സാമ്പാറിന് കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. അത് നമുക്കൊരു ഗ്രേവി ഉണ്ടാവും സാമ്പാറിന്. അപ്പോൾ അതാക്കണ് നമ്മളെ പരിപ്പ് ഇതിലിട്ട് കൊടുക്കട്ടോ. ഇനി നമുക്കൊരു വിസിൽ കൊടുക്കാം. ഇനി നമുക്ക് അതിക്ക് ഇതാക്കണ് വഴുതനങ്ങ, ഉരുളക്കിഴങ്ങ്, അതുപോലെ പച്ചക്കായ, നേന്ത്ര പച്ചക്കായ, ഇത് ഇത്രയും നമ്മൾ ഇട്ട് കൊടുത്തു കേട്ടോ. കഷ്ണങ്ങൾ ഇത്രയും നമ്മൾ ഇട്ട് കൊടുത്തു കേട്ടോ.
ഇത്രയും നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്കുള്ളത് ഇതൊന്നും ഇട്ട് കൊടുക്കണില്ല, അത് കുറച്ച് ചെറിയുള്ളി. അപ്പൊ നമ്മള് സവാളക്ക് പകരം ചെറിയുള്ളി എടുക്കുക, വലിയ സവാള എടുക്കരുത് കേട്ടോ സാമ്പാറിന്. സവാള എടുക്കാറുണ്ട്, എടുക്കണവരുണ്ട്. അപ്പൊ ഒന്നും കൂടി ഒരു പൊടിക്ക് ടേസ്റ്റ് കൂടുന്നത് നമ്മൾ ഈ കുഞ്ഞുള്ളി കൊച്ചുള്ളി ഇടുമ്പോഴാണ്, ഈ ചെറിയ ഉള്ളി ഇടുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഈ വെണ്ടയ്ക്ക് ഈ ചെറിയ ഉള്ളിയും കൂടി നമുക്ക് എന്ത് ചെയ്യണം, എണ്ണയിലൊന്ന് വാട്ടിയെടുക്കണം. അപ്പൊ ഇത് നമ്മൾ റെഡിയാക്കി ഇവിടെ വെക്കുക. അപ്പോൾ ഇത്രയും കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ഈ കഷ്ണങ്ങളിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം, കുറ ഈ ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ മൂന്ന് തക്കാളി ഓവറാണ്. അപ്പൊ ഇത് രണ്ടെണ്ണേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. അതൊന്ന് കീറിയിട്ട് അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. എന്നിട്ട് ഞാൻ പിന്നെ നമുക്ക് പുളി പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്, വാളംപുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. നമ്മളെ എന്താ പറയാ കായം വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാണിച്ചു തന്നതാണ്. കായം ഇതാക്കണ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് പറഞ്ഞുതരാം. അപ്പൊ നമ്മള് സാമ്പാർ വെക്കുമ്പോ നമുക്ക് അടിപൊളി ടേസ്റ്റ് വേണം. നമ്മളെ സാമ്പാറിന് ആരും കുറ്റം പറയരുത്. ഏ അപ്പൊ അതാ തീയൊക്കെ കത്തിക്കുന്നുണ്ട്. അപ്പൊ അത് നമുക്കേ സാമ്പാർക്ക് ഇടാനുള്ള മുളക് പൊടിയാണ് കേട്ടോ. അപ്പൊ മുളകും പൊടി ഒന്ന് ഒന്ന് ചൂടാക്കി കൊടുക്കട്ടോ. നമ്മള് നമ്മൾ വറുത്ത് പൊടിച്ച മുളകാണെങ്കിൽ പോലും ഇതിൻ്റെ ഒരു പച്ച മണം ഒന്നാണ് മാറാനത് ഒന്ന് ചൂടാക്കി കൊടുക്കുക. പിന്നെ മല്ലിപ്പൊടി കേട്ടോ. മല്ലിപ്പൊടി ഞാൻ നല്ലോണം വറുത്ത് പൊടിച്ചതാണ്, അതുകൊണ്ട് ചൂടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഇത് മതി. അപ്പൊ നമുക്ക് വറുത്ത മുളക് പൊടി എത്രയാണോ എരിവിന് വേണ്ടത്, പിന്നെ സാമ്പാറൊക്കെ ആകുമ്പോൾ കുറച്ച് എരിവ് വേണം കേട്ടോ. മുളക് പൊടി നമുക്ക് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സാമ്പാർ ഉണ്ടാക്കിയിട്ട് എരിവ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കട്ടോ. മല്ലിപ്പൊടി പിന്നെ ഞാൻ പെർഫെക്റ്റ് ആയിട്ട് വറുത്ത് പൊടിച്ചതാണ്. മല്ലിപ്പൊടി വറുത്ത് പൊടിച്ചതിൽ ഞാൻ ചെറിയുള്ളി പിന്നെ എന്താ പറയാ ചെറിയുള്ളിയും കറിവേപ്പിൻ്റെ ഇട്ട് പൊടിച്ച മഞ്ഞൾപ്പൊടി കേട്ടോ, അല്ല മല്ലിപ്പൊടിയാണേ. ചെറിയുള്ളിയും കറിവേപ്പിലയും ഇട്ട് വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ്, അത് ഇട്ട് കൊടുത്തു കേട്ടോ, രണ്ട് ടീസ്പൂണ്. ഇനി ഇതാ ഈ കായം, ഈ കായം ഞാൻ ഇതിലിട്ട് ഒന്ന് കുത്തി പൊട്ടിക്കുന്നുണ്ട് കേട്ടോ, ഈ കല്ലറിലിട്ടിട്ട്. എന്നിട്ട് ഇതൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പൊ നമ്മള് കറി അടുപ്പത്ത് വെക്കണതിന് മുന്നേ തന്നെ കായം ഇതാ ഒരു ടീസ്പൂൺ ഇട്ടു. ഇനി ഇതിലേക്ക് ഇതാ അര ടീസ്പൂണും കൂടെ ഇട്ട് കായം കായം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇതാ രണ്ട് തക്കാളി ഇട്ടോ, മൂന്നെണ്ണം എടുത്തിരുന്നു, അതിൽ ഒരു തക്കാളി മാറ്റി രണ്ട് തക്കാളി ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പൊ അതാ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടല്ലോ, ഇതിൽ നിന്ന് കുറച്ച് പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇങ്ങനെയാണ് സാമ്പാർ വെച്ചിട്ട് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പൊ പുളിവെള്ളം, അപ്പൊ പുളി ഏറരുത് കേട്ടോ. ഇനി കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിക്കാം. ഇത് നമ്മളെ വാളംപുളിന്റെ ചണ്ടി കേട്ടോ. ഇതിന്ന് കുറച്ച് പുളി മെല്ലെ ഒന്ന് പിഴിഞ്ഞിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്ക് പുളി വേണ്ടി വരും കേട്ടോ. അപ്പൊ നമുക്ക് ചാറിന് വേണല്ലോ, അപ്പൊ കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാം. അപ്പൊ എന്താണെന്നറിയോ, നമ്മുടെ കറിയില് നമ്മുടെ കറിയിൽ കുറച്ച് കായം പൊടിയും മുളകും പൊടിയും പിന്നെ എന്താ പറയാ മല്ലിപ്പൊടി ഇട്ടു. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി നമ്മൾ ഇതിലിട്ടിട്ടില്ല, അപ്പൊ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലൊന്ന് ഇട്ട് കൊടുക്കട്ടോ.
അപ്പൊ അതാ നമ്മൾ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ പാകത്തിനുള്ള. ഇനി നമുക്ക് ഉപ്പ് ഇപ്പിടണ്ട, ഒരു പകുതി വേവ് ആയതിനു ശേഷം ഉപ്പിട്ടാ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ചെറിയുള്ളിയും അതുപോലെ വെണ്ടയ്ക്കൊക്കെ വാട്ടിയിടാനുണ്ട് കേട്ടോ, മുരിങ്ങാക്കായ ഇടാനുണ്ട്. പിന്നെ ഇനി നമ്മൾ വേവിച്ച് വെച്ച പരിപ്പും പിന്നെ ചേന ഇട്ട് കൊടുക്കുക ഇതിലേക്ക് കേട്ടോ. അപ്പൊ കഷ്ണം ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് പരിപ്പും ചേനയും ഇട്ട് കൊടുക്കാം. കാരണം എന്താണെന്നറിയോ, പരിപ്പൊക്കെ നല്ലോണം വെന്ത് കലങ്ങിയിട്ടുണ്ട്. ഓൾറെഡി നമ്മളിത് വേവിച്ചു, അതോ വെന്ത് കിട്ടിയിട്ടില്ലെങ്കിലോ വിചാരിച്ച് വേവിച്ചു. അപ്പൊ നമുക്ക് എന്താ ചെയ്യാ, നമ്മുടെ ആ കഷ്ണങ്ങളൊന്ന് വെന്തതിന് ശേഷം കുക്കറിലുള്ള ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോ നിങ്ങൾ കുക്കറിൽ കുക്കറിലാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വേവിക്കട്ടോ. പരിപ്പും പിന്നെ ചേന വേവിച്ചിട്ട് അതിക്ക് കഷ്ണങ്ങളിട്ട് ഇങ്ങനെ പൊടികളിട്ട് കുക്കറിലും വേവിക്കാം. ഒറ്റ വിസിൽ മതിയാവും കേട്ടോ. ഞാൻ പിന്നെ അടുപ്പത്തായതുകൊണ്ട് ഇങ്ങനെ ഇതിൽ ചെയ്യാന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പൊ തന്നെ നമ്മൾ എന്ത് ചെയ്യണ്, പിന്നെ പരിപ്പും ചേന ഇപ്പം ഇടുന്നില്ല, അതൊന്ന് വെന്തതിന് ശേഷം ഇടാം. കാരണം ഓൾറെഡി അത് വെന്തതാണ്. ഇപ്പം നമ്മൾ ആ പിന്നെ നാളികേരം വറുക്കുകയാണ് കേട്ടോ നമ്മൾ ആദ്യം ചെയ്യണത്. അപ്പോൾ നാളികേരം വറുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മളെ കായം വറുത്ത് കോരി എണ്ണയാണ് കേട്ടോ. അപ്പോൾ നാളികേരം വറുക്കാൻ വേണ്ടിയിട്ട് കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ വറുക്കാൻ പോണത്. അപ്പോൾ നാളികേരം എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് രണ്ട് രണ്ട് മണി ഉലുവയും രണ്ട് മണി കുരുമുളകും ഇതിക്ക് ഈ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നാളികേരം വറുക്കാനുള്ള എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുക. എണ്ണ ചൂടാവണേ ഉള്ളൂ, ഞാൻ ചൂടാവണതിൻ്റെ മുന്നേ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിക്ക് നമ്മളെ ചെറിയുള്ളിയും നാളികേരവും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നാളികേരം ഞാൻ കുറച്ചെടുക്കണുള്ളൂ, കാരണം എനിക്ക് കുറുന്നനുള്ള സാമ്പാറിനോട് താല്പര്യമില്ല, കുറച്ചൊരു ലൂസായിട്ട് സാമ്പാർ കിടക്കണം. അപ്പം ഇനി ഇതിലേക്ക് നല്ല ജീരകം ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ നല്ല ജീരകം വെയിലത്ത് വെച്ച് ഉണക്കിച്ച പൊടിയാണിത്. കാരണം നമ്മൾ നല്ല ജീരകം കൊണ്ടുവന്ന് വെക്കുമ്പോൾ തന്നെ അതിൽ പാറ്റ വന്ന് കേട് വരികയാണ്. അപ്പോൾ നമ്മൾ ഈ ഉലുവയും പിന്നെ കുരുമുളകും ഇങ്ങനെ എണ്ണയിലിടുമ്പോൾ നല്ല ജീരകത്തിൻ്റെ രണ്ട് മണി ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നല്ല ജീരകം കേട് വരും എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പൊടിച്ച് വെച്ചിരിക്കുകയാണ്, വർക്കൊന്നും ചെയ്യാതെ പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു ശകലം പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓവറാകരുത്, കാരണം രണ്ട് മണി നല്ല ജീരകമാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് ഞാൻ പൊടിച്ചതാണല്ലോ വിചാരിച്ചിട്ടാണ് ആദ്യം അത് എണ്ണയിൽ മൂപ്പിക്കാഞ്ഞത് കേട്ടോ. അപ്പം ഇനി എണ്ണയിൽ നല്ലോണം മൂത്താൽ വലിയ വേറെ ടേസ്റ്റ് വരും, എന്നാൽ പിന്നെ ഒന്ന് ചൂടാവും വേണം. ഇനി ഇതങ്ങോട്ട് വറുത്ത് അരച്ചെടുക്കണം കേട്ടോ. നമുക്ക് നമ്മളെ കഷ്ണങ്ങൾ അടുപ്പത്ത് വെന്തുകൊണ്ട് നിൽക്കുകയാണ്. ഇത് നമുക്ക് ലാസ്റ്റ് ഇടാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് എരിവ് നോക്കിയിട്ട്, കറിയിൽ എരിവ് നോക്കിയിട്ട് ഇതാ ഞാൻ ഒന്നര ടീസ്പൂൺ സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതൊന്ന് ചൂടായിട്ടേ, ഇതൊന്നും കൂടി ചൂടാകണോട് കൂടി നമുക്ക് ഇത് വാങ്ങാം. ഇത് നമുക്ക് സാമ്പാറിൽ ഒരുപാട് സാമ്പാർ പൊടിയൊന്നും വേണ്ട, കാരണം നമ്മൾ കായം ഇടുന്നുണ്ടല്ലോ. ഇനി ഇത് വാങ്ങി വെച്ചിട്ട് നമുക്ക് ഇപ്പം തന്നെ അരക്കരുത്, ഒന്ന് ചൂടാറണം. നമുക്ക് നമ്മളെ വെണ്ടയ്ക്കൊക്കെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പം നമ്മളെ നാളികേരം ഇതാ ചൂടാറാൻ വേണ്ടി എടുത്ത് വെച്ചു. ഇനി നമ്മളെ കായം വറുത്ത എണ്ണ കുറച്ചും കൂടി ഉണ്ടായിരുന്നു, അത് പാർന്ന് ചട്ടിയിലിട്ട് ഇനി നമുക്ക് നമ്മളെ വെണ്ടയ്ക്കും ചെറിയ ഉള്ളിയും അങ്ങട് വാട്ടി കൊടുക്കട്ടോ. മുരിങ്ങാക്കായ നമ്മൾ കറിയിലിട്ടിട്ടില്ല, ഒന്ന് വാട്ടി കൊടുക്കാം. അത് പെട്ടെന്ന് വെന്തിട്ടേ. അപ്പൊ നമ്മളിപ്പൊ തന്നെ അതിന്റെ കൂടെ ഇപ്പൊ തന്നെ ഇട്ടാൽ എന്താവും അറിയാം, അതൊക്കെ ഒന്ന് പായസമാവും. ചെറിയ ഉള്ളിയാണ് നമ്മളെ സാമ്പാറിന്റെ ടേസ്റ്റ്. ഇതൊന്ന് ഇങ്ങോട്ട് വാ വാട്ടിയെടുക്കട്ടോ. നല്ലോണം ഒന്ന് ഒന്നിങ്ങോട്ട് പച്ചമണം മാറിയിട്ട് ഇതാണ്ട് ഇട്ട് കൊടുക്കാം നമുക്ക് സാമ്പാർക്ക്. സാമ്പാർ ഉണ്ടാക്കാനും തന്നെ നമ്മൾ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാനും നല്ല നയിപ്പ് തന്നെയാണ്. പെട്ടെന്നൊന്നും ഒന്നും ആയി കിട്ടൂല കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ഈ വെന്ത പിന്നെ സാധനം ഉണ്ടല്ലോ, പരിപ്പും ചേനയും കുക്കറിന്ന് വാരിയിട്ട് കോരിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മുഴുവനും ഇട്ട് കൊടുക്കുക. കാരണം കഷ്ണങ്ങൾ ഇപ്പൊ കുറച്ച് വെന്തു. നമ്മളെ വെണ്ടയും ഇതും വാട്ടാൻ വെച്ചിക്കണ്, ചെറിയുള്ളിയും അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ കുക്കറേ ഒന്ന് ഉള്ളൊന്ന് ചുഴറ്റിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളെ മുരിങ്ങാക്കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. കുക്കറിലെ വേവിച്ചിട്ട് വെച്ചെങ്കിൽ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇടുമ്പത്തിന് എന്ത് ചെയ്യുന്നറിയോ, കഷ്ണങ്ങളൊക്കെ അങ്ങോട്ട് പോവും, നല്ലോണം പോവും. അതാണ് കുക്കറിൽ വെച്ചാലുള്ള കുഴപ്പം. അടുപ്പത്ത് ഇപ്പൊ കുക്കറിൽ വെക്കണമെന്നൊന്നുമില്ല, അടുപ്പത്ത് തന്നെ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് ഓരോന്ന് ഓരോന്ന് ഇട്ട് അതിൻ്റെതായ രീതിയിൽ വെക്കണം. അല്ലാതെ നമ്മൾ തോന്നിയ മാതിരി കഷ്ണങ്ങളൊക്കെ ഇട്ട് കുറച്ച് സാമ്പാർ പൊടി ഇട്ട് കുറച്ച് നാളികേരം വറുത്തരച്ചാൽ നമ്മളെ സാമ്പാർ ആവൂല. ഓൾറെഡി ഇപ്പൊ നമ്മൾ കായം പൊടിയൊക്കെ ചേർത്തിട്ടാണ്. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. കാരണം ഉപ്പും പുളിയൊക്കെ പാകമാകുമ്പോഴാണ് സാമ്പാർ ടേസ്റ്റ് ഉണ്ടാകുക കേട്ടോ. ഉപ്പ് ഇതൊന്നും പോരട്ടോ, ഉപ്പ് ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ, വേണമെങ്കിൽ പിന്നെ ഇടാം. ഇനി ഇതൊന്ന് വെന്ത് കിട്ടട്ടെ. അപ്പത്തേന് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ നാളികേരം ഉണ്ടല്ലോ അതങ്ങോട്ട് നല്ലോണം ഒന്ന് ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇനി ഇതാ നമ്മുടെ സാമ്പാർ ഞാൻ തുറന്ന് നോക്കി. ഇനി നമ്മളെ സാമ്പാർ അയിങ്ങോണ്ട് നിൽക്കുകയാണ്. ഇപ്പൊ കണ്ടോ, ഈ വെണ്ടയും മുരിങ്ങാക്കായും ഇപ്പൊ വെന്തു, കഷ്ണങ്ങളും വേവ് പാകമായി. അപ്പൊ ഞാൻ ഉപ്പ് ഒന്ന് നോക്കട്ടെ കേട്ടോ. അപ്പൊ ഉപ്പ് ഞാൻ കുറച്ചിട്ടു, പുളിവെള്ളം കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. കാരണം ഞാൻ അടുത്ത പുളി കണക്കാണ് ഇതിലേക്ക്, സാമ്പാറിലേക്ക് കുറച്ച് പുളി വേണം. ഫസ്റ്റിൽ നമ്മൾ കുറച്ച് പുളി ഒഴിച്ചു കൊടുത്തല്ലോ. അപ്പോൾ നല്ലോണം കുറുകണ്ട. ഇനി നമുക്ക് നമ്മളെ നാളികേരം ഒക്കെ വറുത്തരച്ചതുണ്ട് ഇവിടെ, അതും കൂടി ഒഴിച്ചു കൊടുക്കാനുള്ളതാണ് കേട്ടോ.
ഉപ്പേ കുറവാണ്, ഉപ്പ് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പ് മുളക് കുറവാണോ നോക്കുക. മുളക് കുറവാണെങ്കിൽ ഈ ടൈമിൽ നമുക്ക് മുളക് ചേർത്ത് കൊടുക്കാം. കാരണം അതിൽ മുളക് നല്ല എരിവ്, അത്യാവശ്യം എരിവുണ്ട്. ആ മുളക് പൊടി നല്ല എരിവുള്ളതുകൊണ്ടേ. ഇനി നമ്മൾ ഈ നാളികേരം വറുത്തരച്ചതിൽ കുരുമുളക് രണ്ട് മണി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ എരിവ് ഇതിലേക്ക് വരും. സാമ്പാർ പൊടി കൂട്ടിയിട്ടുണ്ട് ഒരു ടീസ്പൂൺ, അതും വരും. അപ്പോൾ ഇനി മുളക് ചേർക്കണ്ട. ഇനിയാണ് നമ്മുടെ നാളികേരം ലാസ്റ്റ് ഒഴിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നാളികേരം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് നല്ല എന്താ പറയുക, കുറുകിയ കറിയല്ല വേണ്ടത്, നീണ്ട കറിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എന്താ പറയുക വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പുളി എരിവ് അത് പാകമാണ്. കണ്ടോ, നമ്മളെ സാമ്പാർ ഒന്ന് തിളച്ചു. ഇനി നമുക്കിത് വാങ്ങി വെക്കാം കേട്ടോ. നമ്മുടെ സാമ്പാർ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങി വെക്കാം. അപ്പോൾ ഞാനിങ്ങനെ ലൂസിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, കുറുന്നനല്ല കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വറവിടണല്ലോ. വറവിടുന്നത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ എരിവും പുളിയൊക്കെ നോക്കി നല്ല സൂപ്പർ ടേസ്റ്റ്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടെ വറവിടുമ്പോൾ നമ്മൾ കായം പൊടി ചേർക്കാനുണ്ട് കേട്ടോ. മൊത്തത്തിൽ സാമ്പാർ തിളച്ചു, അതാണ് കണ്ടോ ഒരു തിള വരുന്നത്. അപ്പോൾ ഇനി ഇത് വാങ്ങി വെക്കാം. നമുക്കിത് വറവിട്ട് കൊടുക്കാം. ഇതാ കടുകും ഉലുവയും എണ്ണ ചൂടായിട്ട് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നമ്മളെ കായം പൊരിച്ച എണ്ണ ഉണ്ടല്ലോ. കായം പൊരിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ എണ്ണ ഒക്കെ വേണ്ടി വരില്ല. കായം പൊരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എണ്ണ കുറേ വേണ്ടി വരും. അപ്പോൾ ആ എണ്ണ എടുത്തുവെച്ചതാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതൊന്ന് പൊട്ടി വരുന്ന ശേഷം ചില ആൾക്കാർ ഇതിൽ ചെറിയുള്ളി ഇടും കേട്ടോ, താളിക്കുമ്പോൾ തൂമിക്കുമ്പോൾ. പക്ഷെ എനിക്ക് ചെറിയുള്ളി ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ചെറിയുള്ളി ഇടാത്തത്. ഇനി ഇതിലേക്ക് അത് പൊട്ടി വന്നു കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഞാൻ ഒരു കായത്തിൻ്റെ കഷ്ണം കൂടെ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിൽ കണ്ട് ഇട്ട് കൊടുക്കുക. നമ്മളെ ലാസ്റ്റ് സാമ്പാറിൻ്റെ ഫിനിഷിങ് ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യുക. കാരണം സാമ്പാറിന് ടേസ്റ്റ് കൂട്ടുന്നത് നമ്മളെ ഈ കായം ആണ് കേട്ടോ. ഇനി നമുക്കിത് നമ്മളെ സാമ്പാർക്ക് അങ്ങോട്ട് ഒഴിച്ചാണ് കൊടുക്കുക. അപ്പോൾ മക്കളെ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അയ്യോ കൈ പൊള്ളി, ഈ ചട്ടിമ പിടിച്ചിട്ടേ. ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ, നല്ല അടിപൊളിയാവും. അപ്പൊ നമുക്ക് സാമ്പാറിന് നല്ലൊരു ചുമന്ന കളറ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? കുറച്ച് നല്ല ചുമപ്പ് കളർ കിട്ടാൻ കുറച്ച് മുളക് പൊടി നമ്മൾ ലാസ്റ്റ് ഇങ്ങനെ തൂമിക്കൂലേ, ആ ടൈമിൽ കുറച്ച് മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ചുമന്ന കളർ വരും. അപ്പോൾ ഞാൻ ഇടണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ നമ്മൾ സാമ്പാർ അത്യാവശ്യം എരിവുണ്ട്. അപ്പോൾ ഇനി ഒരു ചുമപ്പ് കളറിന് വേണ്ടിയിട്ട് മുളക് പൊടി ഇടുമ്പോൾ നമ്മളെ സാമ്പാർ എന്ത് ചെയ്യും, എരിവ് കൂടും. അപ്പോൾ അതാ മക്കളെ ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. ആരും ഇനി സാമ്പാർ ടേസ്റ്റ് ഇല്ല സാമ്പാർ ടേസ്റ്റ് ഇല്ല എന്ന് പറയരുത്. അപ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കുക, കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഇതുപോലെ ഉണ്ടാക്കി നോക്കി ഞങ്ങൾ ആരും പരാജയപ്പെടില്ല. സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.